ഇതുവരെ സോൾവ് ചെയ്ത് കഴിഞ്ഞില്ലേ? അതൊക്കെ ഞാൻ പഠിക്കണ സമയത്ത് പണ്ട് വളരെ സാറ് ബോർഡിൽ എഴുതി തീരുന്നതിന് മുമ്പേ ഞാൻ പ്രോബ്ലം മൊത്തം സോൾവ് ചെയ്തിരുന്നു.
തള്ളു തുടങ്ങി.
അത് നമുക്കും പറ്റും സാറേ. പിന്നെ സാറിന് ഒരു ഈഗോ അടിക്കണമെന്ന് കരുതി നമ്മളാരും ചെയ്യാത്താണ്.
നീ ഹോംവർക്ക് ചെയ്തോടാ.
ഞാൻ മാത്രല്ല സാറേ, ഇവരും ചെയ്തിട്ടില്ല.
ഹോംവർക്ക് ചെയ്യാത്തവരൊക്കെ എഴുന്നേക്ക്. ആ
എണീച്ചു എണീച്ചു.
ഇനി ആരെങ്കിലും ഹോംവർക്ക് ചെയ്യാൻ ബാക്കിയുണ്ടോ?
സാറേ,
എന്താ പ്രിയ, ഹോംവർക്ക് ചെയ്തില്ലേ?
എനിക്ക് ഭയങ്കര വയറുവേദന സാറേ.
ടോയ്ലറ്റ് പോണോ? പ്രിയ,
എന്താ സാറേ?
ടേക്ക് കെയർ കേട്ടോ.
Thank you sir.
Welcome. Homework ചെയ്യാത്ത ഒറ്റ കണ്ടുപോരുത് കേട്ടാ. Go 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 go.
Thank you sir.
അല്ല, ആ കുക്കേനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണോ?
ഏയ്, എനിക്ക് കമ്പ്യൂട്ടർ ലാബായിരുന്നു, അത് കഴിഞ്ഞു. അല്ല, നിനക്ക് ക്ലാസ് ഇല്ലേ?
എനിക്ക് ആ തള്ളു ശുഭമായിരുന്നു. ഹോംവർക്ക് ചെയ്യാത്തോണ്ട് ഞാൻ വയറുവേദന എന്ന് പറഞ്ഞ എസ്കേപ്പ് അടിച്ചു.
അല്ലെങ്കിൽ ഈ വയറുവേദന കൊണ്ടാകെയുള്ള ഉപകാരം ഇതാ, എപ്പോ വേണമെങ്കിലും ക്ലാസ് കട്ട് ചെയ്തിറങ്ങാൻ പറ്റും.
അത് ശരിയാ. സന പോയിക്കോ.
ശരിയെന്നാ, ഞാൻ ശല്യം ചെയ്യുന്നില്ല. You carry on.
ഏയ് അങ്ങനൊന്നുമില്ല.
അതൊക്കെ എനിക്കറിയാം മോളെ.
അങ്ങനെ ഉണ്ട്. അപ്പൊ ഹോംവർക്ക് ചെയ്യാണ്ട് ക്ലാസ് കട്ട് ചെയ്ത് തന്നിരിക്കുകയാണല്ലേ?
ആണെങ്കി
ആണെങ്കിൽ അപ്പൊ തന്നെ സാറിനോട് പറയും നിന്റെ എല്ലാ കള്ളക്കളിയും പൊളിക്കും.
പറഞ്ഞോ. അപ്പൊ നീ കിസ് ചെയ്തതും എന്റെ പുറകെ നടന്നതൊക്കെ ഞാനും പറഞ്ഞു കൊടുക്കും പ്രിൻസിപ്പളിന്റെ അടുത്ത്.
ഏയ് അങ്ങനെ ചെയ്യരുത്. ഞാൻ എത്ര കാലം നിന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് ഒന്ന് ഇഷ്ടമെന്ന് പറഞ്ഞൂടെ?
ഇഷ്ടമാണെങ്കിലല്ലേ തുറന്ന് പറയുള്ളൂ. എനിക്ക് നിന്നെ ഇഷ്ടമല്ല.
എന്താ കാരണം?
കാരണമൊന്നും എനിക്കറിയില്ല.
ഒരാൾ ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാണ്ടിരിക്കാനും എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ഇല്ലെങ്കിൽ നിനക്കെന്നെ ഇഷ്ടമാണെന്ന് അർത്ഥം.
ഇല്ലെങ്കിൽ എനിക്ക് നിന്നെ ഇഷ്ടമൊന്നുമല്ല.
ഇഷ്ടമല്ലെങ്കിൽ ഞാൻ തന്ന കിസ്സിങ് തിരിച്ചതാ. ആ ഏയ്
അയ്യടാ
ഇഷ്ടമായെങ്കിൽ തിരിച്ചു തരണം കേട്ടാ.
പോടാ. അല്ലെങ്കിലേ നീ ക്ലാസ്സിലേക്ക് വാ, ഞാൻ അവിടെ തരാം.
ക്ലാസ്സിന്നോ?
ആ നീ വാ.
F equal to ma, that means acceleration equal to force by mass.
Excuse me, madam.
Ah, yes.
May I come in?
Yes, come in.
Madam, ഇത് ആനുവൽ ഡേയുടെ ഇൻവിറ്റേഷൻ ആണ്.
Okay.
അയ്യോ, അതല്ല ഇത്.
വിക്കി.
Yes sir.
Dear students, ഈ വരുന്ന 30-ാം തീയതി നമ്മുടെ സ്കൂളിലെ ആനുവൽ ഡേ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും നിറഞ്ഞ പങ്കാളിത്തം ഉണ്ടായിരിക്കണം. ഉണ്ടാവില്ലേ? പിന്നെ വേറൊരു പ്രധാന കാര്യം, എൻ്റെ ഏറ്റവും പുതിയ ഭക്തിഗാന ആൽബം ഗാഗുൽത്താൻ മലയിലെ വിലാപം ഓഫീസിൽ ലഭ്യമാണ്. എല്ലാവരും അത് നിർബന്ധമായി വാങ്ങിക്കണം.
വാങ്ങിച്ചാ മാത്രം പോരെ സാറേ, കേൾക്കണമെന്ന് നിർബന്ധമില്ലല്ലോ.
എന്റെ കൊച്ചെ, അതിന് സംഗീതബോധം വേണം, സംഗീതബോധം.
സാറേ, ഇവള് നന്നായി പാടും.
എന്നാ എന്റെ മോളൊന്ന് വന്ന് പാടിക്കേ.
പാടല്ലേ?
പറഞ്ഞു കേട്ടില്ലേ, വന്ന് പാട്. Come on come on India.
ഇത് ഞാൻ പൊളിക്കും. മിസ്, അവരെ കൂടെ വിളിച്ചോട്ടെ?
വിളിച്ചോ.
മണവാള പവന, വാ വാ.
ഞാനാ?
സാർ, ആരും കൂടെ വന്നോട്ടെ.
Yes, come on.
എടാ, നമ്മുടെ മറ്റേ സോങ്ങാണേ. എടാ, മൂന്ന് പിടിച്ചോ. സാറേ, പാടിക്കോട്ടെ? എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ വേണം കേട്ടോ.
ആ, പാട്.
പൊന്നേ പൂവേ കർലേ.
ഇതായിരുന്നു പൊളിക്കും ഞാൻ.
പാടോ.
പാടാം പാടാം പാടാം.
പൊന്നേ പൂവേ കർലേ, എന്റെ കൽവിനുള്ളിലെ മോളെ. ആ പൊന്നേ പൂവേ കർലേ, എന്റെ കൽവിനുള്ളിലെ മോളെ, പുന്നാര പാലൊളി നൽകിയില്ലേ, എന്റെ മമ്മൂക്ക തേനൂറും പുഞ്ചിരി നൽകിയില്ലേ.
മതി, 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 നിർത്ത്.
അയ്യോ, സാറേ, തീർന്നില്ല.
എന്റെ പൊന്നു പിള്ളേരെ, സംഗീതത്തെ ഇങ്ങനെ കൊല്ലരുതേ. അയ്യോ ദാരിദ്ര്യം. പാടാ.
ഇതിലും ഭേദം ഗാഗുൽത്താമലയായിരുന്നു.
വളരെ ചെറിയ കഷ്ണം സോഡിയമാണ് ഈ എക്സ്പെരിമെന്റിന് യൂസ് ചെയ്യേണ്ടത്, മനസ്സിലായോ? എന്നിട്ടിത് സൂക്ഷിച്ച് ഇതിങ്ങനെ പിടിച്ച് ഇതിലോട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ ഇടുക. കണ്ട? ഇനിയാണ് പരിപാടി തുടങ്ങാൻ മൂവി കണ്ടോ? കെമിസ്ട്രി വർക്കൗട്ട് ആണോ? സ്പാർക്ക് തന്നെ ഉണ്ടോ? സ്പാർക്ക് സ്പാർക്ക് എല്ലാരും കണ്ടോ? സ്പാർക്ക് കണ്ട? This is a simple experiment of exothermic reaction. മനസ്സിലായോ?
മോനൊന്ന് മാറിക്കോട്ടെ. ഇതെന്താ മാഷ പരിപാടി?
സാറെന്തിനോട്
എനിക്കിന്ന് ലാസ്റ്റ് പീരീഡാ കളി. നോട്ടെ,
കാണിച്ചുതരാം, നോക്കിയോട്ടാ. ഇതിങ്ങനെ ഇതിലോട്ട് ഇടുക. കണ്ട കണ്ട കണ്ട?
നെൽച്ചക്രം തിരുമ്പോലെ തിരിയുണ്ടല്ലോ. ഇതിങ്ങനെ ചെറിയ കഷ്ണിട്ടിട്ട് പിശുക്കി കാണിക്കില്ലേ, സ്കൂളിൽ ലാഭം ഉണ്ടാക്കല്ലേ. ഞാൻ കാണിച്ചു ഇതൊന്നായിട്ട് ഇട്ടിട്ട് പൂത്തിരി കത്തി. ഇതാ കണ്ടോളി, ഇതാ നോക്കിയോളിയേ.
എന്റെ അമ്മ.
സ്കൂൾ പഠിപ്പിക്കേ.
എനിക്ക് ഭയങ്കര സ്റ്റാമിന. എടാ ഒന്ന് വിശ്വസിക്കണം.
പോടെ തള്ളാതെ വെറുതെ വന്നിരുന്നു.
സത്യമായിട്ടും.
എടാ നീ ആ സ്കൂട്ടർ ഒന്ന്.
അതിലെണ്ണയൊന്നുമില്ല.
എടാ ഞാൻ അടിച്ചു തരാടാ.
നിനക്കൊന്നും ഇത്ര അത്യാവശ്യം?
എടാ ഇന്ന് മറ്റേ ലാബ് ഉള്ളതല്ലേ, ഞാൻ റെക്കോർഡ് എടുത്തില്ല.
അത് ഇന്ന് ലാബ് ഇല്ലടാ പൊട്ട.
പിന്നെ
ഉച്ചയ്ക്ക് ശേഷം ടീച്ചേഴ്സ് ഡേ പ്രോഗ്രാമാ.
ആണോ?
ആടാ, ആ പൊട്ട പിയൂണ് വർക്ക് ഡയറക്ട് ചെയ്യുന്ന ടീച്ചേഴ്സിന്റെ നാടകം പാഞ്ചാലി വസ്ത്രാക്ഷേപം.
എടാ അപ്പൊ ആരാ പാഞ്ചാലി?
അത് നമ്മളെ സ്നേഹ മിസ്സാ.
അപ്പൊ ഈ വസ്ത്രാക്ഷേപം എന്നൊക്കെ പറയുമ്പോ ഡ്രസ്സൊക്കെ വലിച്ചങ്ങ് ഊരുമായിരിക്കല്ലേ?
ഇല്ലടാ, അതിനു മുമ്പേ കൃഷ്ണൻ വന്ന് രക്ഷിക്കൂലേ?
കർത്താവേ, കൃഷ്ണൻ വരാൻ ലേറ്റ് ആകണേ.
അനീതി വിഹരിക്കുന്ന ഈ സഭയിൽ മൗനിയായി നോക്കി നിൽക്കാനാണ് നമ്മുടെ യോഗം. എങ്കിലും ധർമ്മം ഒരിക്കൽ പരിപാലിക്കപ്പെടുക തന്നെ ചെയ്യും.
അന്റെ തോന്നിയ ഒന്ന് കോമ്പൗണ്ടിൽ നടക്കൂല. അത് പിന്നെ ഞാൻ കഥാപാത്രമായിട്ട് മാറിയല്ലേ? എങ്ങനെയുണ്ട്
കഥാപാത്രം? മഹാഭാരതത്തിൽ എവിടെയാണ് ഭീമൻ ഭീഷ്മരെ തല്ലുന്നത്?
ഇയാള് ഭീഷ്മരല്ലേ?
അല്ലാണ്ട് പിന്നെ
എന്നാ പറയണ്ട നിങ്ങള്, ഞാൻ ദുരാഗ്രഹിയായ ദുര്യോധനെ അച്ഛൻ്റെ അടിച്ച്. സോറി
സോറി കുഴപ്പമില്ലല്ലേ? അങ്ങോട്ട് വാ. ഭ്രാന്തനൊക്കെ പിടിച്ച് ഭീമനാക്കിയിട്ട്.
എടോ തനിക്ക് യാതൊരു ഐഡിയ ഇല്ലല്ലേ?
എടോ ഞാൻ മാഷു ഈ പിയൂണാ മനസ്സിലായി. ഇതിൽ ആരൊക്കെയാ ഉള്ളത് നിന്നോട് വ്യക്തമായിട്ട് പറയാം, അല്ലാതെ എനിക്ക് മനസ്സിലാവില്ല.
അയ്യോ, എന്റെ കന്നി സംവിധാന സംരംഭമാണ്, കൊളവാക്കരുത്.
കന്നി സംവിധാനമാണെന്നുള്ള എല്ലാരും പറയുന്നുണ്ട്. മൊത്തത്തിൽ എന്റെ കാസ്റ്റിംഗ് തന്നെ മാറിപ്പോയി.
കാസ്റ്റിംഗിന് എന്താ കുഴപ്പം?
എടാ എന്റെ ബോഡി ലാംഗ്വേജ് അനുസരിച്ച് എന്നെ ബാഹുബലി അല്ലേ ആക്കണ്ടേ?
മഹാഭാരതത്തിൽ എവിടെയാണോ ബാഹുബലി?
അപ്പൊ ബാഹുബലി മഹാഭാരതത്തിലല്ല.
എടോ താൻ ഭീമനാണ്, ഭീമൻ. ഗദയൊക്കെ കണ്ടില്ലേ?
ആകെ ടെൻഷൻ ആയല്ലേ. ഇനിയിപ്പോ എന്താ
ടെൻഷൻ മാറാൻ എന്റെ ഒരു അടിപൊളി ഐഡിയ ഉണ്ട്. മാഷ് വന്നേ, വെറുതെ ടെൻഷനൊക്കെ അടിച്ച്.
അയ്യോ, മദ്യപാനത്തിൽ ഞാൻ കന്യകനാ.
ടെൻഷൻ മാറണ്ടേ?
അത് വേണം.
ഗ്ലാസ് എടുക്ക്.
എവിടെ?
ഹാ ഇത് പൊക്ക്. ആ ഗ്ലാസ് എടു, ഗ്ലാസ് എടു. ടെൻഷൻ ഞാൻ ഇപ്പൊ മാറ്റി തരാം.
അയ്യോ,
ഡ്രൈ അടിച്ചാ.
അപ്പൊ ഇതാണ് ഡ്രൈ.
ആ ഇതല്ലേ dry.
I am thrilled. Jai Mahishmati സാമ്രാജ്യം.
ഭീഷ്മ പിതാമഹ, കുരുവംശത്തിന്റെ കുലവധുവായ നമ്മെ ഇപ്രകാരം അപമാനിച്ചിട്ടും അധർമ്മം പ്രവർത്തിച്ചിട്ടും അങ്ങെന്താണ് മൗനം പാലിക്കുന്നത്?
നിങ്ങൾ കട്ടപ്പലുക്കിൽ മസിലും പിടിച്ച് നിൽക്കാതെ ഓള് ചോദിക്കുന്ന മറുപടി പറയുന്നു.
ഭീമസേന, അങ്ങും ഇതിന് കൂട്ടുനിന്നോ?
ദ്രൗപു, എനിക്കറിയില്ല, ഈ പിയൂണൽ ഇതൊക്കെ എഴുതിണ്ടാക്കി അത് സ്റ്റാൻഡേർഡെല്ലാം ഉണ്ടാവുള്ളൂ.
ആര്യപുത്ര യുധിഷ്ഠിര, അങ്ങേക്കിതെങ്ങനെ മനസ്സ് വന്നു?
ദ്രൗപദി ചതിയുടെ ചൂതാട്ടത്തിൽ വികലത പ്രാപിച്ചതാണ്. വഞ്ചിത കുഞ്ചിതനായി പ്രിയേ.
വരൂ പാഞ്ചാലി, വന്ന് നമ്മുടെ തുടയിൽ ആസനസ്ഥയായ
ദേവസേന, നീ ചെയ്തത് തെറ്റ്. സ്ത്രീകളുടെ ദേഹത്ത് കൈവച്ചാൽ വെട്ടേണ്ടത് വിരലുകളല്ല.
ഗുരുവായൂരപ്പോ കണക്ക് വാഷിന് എന്ത് പറ്റി സാറേ?
ഗുരുവായൂരപ്പനല്ല, ബാഹുബലിക്ക് ഭ്രാന്തളകിയതാ. പിടിക്ക് പിടിക്ക്.
അയ്യോ, കണക്ക് വാഷിന് കണക്കിന് അടിയിട്ടിട്ടുണ്ട്.
കണക്കൊക്കെ പിന്നെ പറയാ, എടുത്തു.
I am thrill. കറക്റ്റാണോ?
ആ ഹരിതേ പറയടി.
ഹരിതേ?
ആ അതെ.
ഡി, അങ്ങനെ മാറി നിന്നുള്ള ഫോൺ വിളിയൊന്നും വേണ്ട.
ഹരിതയാണമ്മ.
ആരായാലും ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റണം, സംസാരിച്ചാ മതി.
ആ അസൈൻമെന്റ് അല്ലേ? അത് നീ നാളെ നേരത്തെ വന്നാ മതി, നമുക്ക് ഒരുമിച്ചിരുന്ന് എഴുതാം. നേരത്തെ വരില്ലേ?
നേരത്തെ വരണോ?
ആ പിന്നെ വരണം.
ആ വരാം.
ആ.
ഇന്നലെ വിളിച്ചപ്പോ എന്തൊരു ജാടായിരുന്നു.
ജാട മണ്ണാൻ കട്ട. നിന്നോടായിരുന്നല്ലോ ഫോണിലേക്ക് വിളിക്കാൻ പറഞ്ഞേ.
അയ്യോ, എന്തു പറ്റി?
അമ്മ തൊട്ടടുത്ത് ഇരിപ്പുണ്ടായിരുന്നു. അമ്മ അറിഞ്ഞ അപ്പൊ സ്പോട്ടിൽ അച്ഛൻ അറിയും.
അച്ഛനെ പറഞ്ഞ കാര്യങ്ങൾ എളുപ്പമായില്ലേ?
അയ്യടാ, അച്ഛൻ അറിഞ്ഞ എന്താ ഉണ്ടാവാന്നറിയോ? എന്നെ സ്കൂൾ മാറ്റും.
അപ്പൊ ഇത് എത്രാം സ്കൂളാ?
വളിച്ചു കോമഡി. എനിക്ക് പറ്റുമ്പോഴേ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം.
ഓ, രാവിലെ തന്നെ തുടങ്ങിയല്ലേ രണ്ടാളും.
ഞാനിപ്പോ എത്തിയുള്ളൂ.
എനിക്ക് പണ്ടേ അറിയായിരുന്നു നിനക്കേ ഇവനെ ഭയങ്കര ഇഷ്ടാണെന്ന്. ചുമ്മാ ഞങ്ങളുടെ ചെക്കന്റെ സമയം കളഞ്ഞു അല്ലേടാ?
ഞാൻ പോവാ.
നീ ഇതെവിടെ പോവാ?
എനിക്കിനെ റെക്കോർഡ് എടുക്കാൻ പോണം.
പോലെ ഞാനുണ്ട്.
ചെല്ലടാ, ചെല്ല്.
പ്രിയ
അവളുടെ പാവാട താങ്ങി.
എടാ ചുമ്മാ അവനെ കളിയാക്കാതെ, അവൻ പാവാ.
അതിനല്ലേ അവനും പറഞ്ഞേ പാവാടാന്ന്.
മിസ്സേ, ശിവസാറിന്റെ കാറ്റ് പോയ?
സെക്കൻഡ് അവർ ക്ലാസ് ടെസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞേക്ക്. എന്നിട്ട് ഞാൻ ഇവന്മാർക്ക് കാണിച്ചു കൊടുക്കും ആരടാ കാറ്റാ പോയത്.
ഹോ, എന്നാലാ ഉന്മേഷ് മാഷ് ചെയ്ത് ചെയ്തേ മാഷിക്കിത് ചേരണ്ട്, സ്ഥിരാക്കിക്കോ.
കഷ്ടണ്ട് കേട്ടോ, ആ പാവത്തിന്റെ പെടലിരിക്കുന്ന കണ്ടില്ലേ?
മാഷിന്റെ പടലിൽ പോയതിലല്ല എനിക്ക് സങ്കടം. ശ്രീകൃഷ്ണനായി വന്നിട്ട് മിസ്സിനെ രക്ഷിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതിന് ഞാൻ നീല പെയിന്റൊക്കെ അടിച്ച് 2.5 മണിക്കൂർ നിന്നിട്ട് ഒരു ഡയലോഗ് പോലും കിട്ടില്ല. മാങ്ങാത്തൊലി അടിയും വാങ്ങി വന്നേക്കാണ് മണ്ടൻ.
മാഷിനോട് ക്ഷമിക്കണം. ക്യാരക്ടറായി കഴിഞ്ഞാൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടില്ല. ഈ അവസ്ഥയിൽ മാഷ് കുറച്ച് ലീവ് എടുക്കി. കുട്ടികളെ പ്രാർത്ഥന ഉണ്ടാവും, ഞാനും പ്രാർത്ഥിക്കാം.
ആ ബോർഡ് കൊടുക്കും. മിസ്സേ, ഞാൻ ക്ലാസ്സിൽ പോവാ. മോയന്ത് പൊട്ടി സമാധാനത്തിൽ.
വേറൊന്ന് ചത്താൽ ഈ സ്കൂൾ വിട്ട് പോവില്ല. പിന്നെ ഇന്നലെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. എല്ലാ പ്രാവശ്യം എനിക്ക് കണക്കിൽ വട്ടപൂജ ആയോണ്ടേ കണക്ക് മാഷെ കാണുമ്പം വെറുപ്പാ. അങ്ങനെ സംഭവിച്ചു ചെയ്താ എങ്ങനെയുണ്ട്? ഗതയായത് നന്നായി. വാളാണ് ഞാൻ കുടുങ്ങി പോകുന്നില്ലേ?